അതിർത്തിയിലെ സംഘർഷത്തിനിടെ രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള തന്ത്രപരമായ ദൗത്യവുമായി രാവും പകലും തുടർച്ചയായി ജാഗ്രത പാലിച്ചത് ഇന്ത്യയുടെ പത്ത് ഉപഗ്രഹങ്ങളാണ്. I S R O chairman V Narayanan വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. അഗർത്തലയിലെ സെൻട്രൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കവെയാണ് I S R O മേധാവി ഈ കാര്യം പറഞ്ഞതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഉപഗ്രഹങ്ങളുടെ പങ്ക് അദ്ദേഹം ചടങ്ങിൽ വിശദീകരിച്ചു. നമ്മുടെ ഏഴായിരം കിലോമീറ്റർ കടൽ തീരം നിരീക്ഷിക്കേണ്ടതുണ്ട്. ഉപഗ്രഹ, ഡ്രോൺ സാങ്കേതിക വിദ്യയില്ലാതെ പലതും നേടാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ അതിർത്തികളിലെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്ന റിസാറ്റ് വൺ എ എന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹം മെയ് പതിനെട്ടിന് വിക്ഷേപിക്കാൻ I S R O തയ്യാറെടുക്കുന്നതിനിടയിലാണ് I S R O ചെയർമാന്റെ വിശദീകരണം. സാധാരണക്കാരന്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് നൂതന ഉപഗ്രഹ സാങ്കേതിക വിദ്യകൾ ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ലക്ഷ്യം കൈവരിക്കുന്നതോടെ രാജ്യം എല്ലാ മേഖലയിലും വൈദഗ്ധ്യം നേടുമെന്ന്, ലോകത്തിന് മികച്ച സംഭാവന നൽകുന്ന രാജ്യമായി മാറുമെന്നും നാരായണൻ പ്രവചിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനും ഈ മേഖലയിലെ നിരവധി പദ്ധതികളുടെ നടത്തിപ്പിനുമായി I S ആർഒയും അതിന്റെ നിരവധി ഉപഗ്രഹങ്ങളും പ്രവർത്തനക്ഷമമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുവരെ സ്വകാര്യ ഓപ്പറേറ്റർമാരുടെയും അക്കാഡമിക് സ്ഥാപനങ്ങളുടെയും ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ ആകെ നൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ I S R O വിക്ഷേപിച്ചിട്ടുണ്ട്. ഇവയിൽ ഇരുപത്തിരണ്ടെണ്ണം ലോ എർത്ത് ഓർബിറ്റിലും ഇരുപത്തിയൊൻപതെണ്ണം കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ജിയോസിൻക്രണൈസ് എർത്ത് ഓർബിറ്റിലുമാണ്. ഇന്ത്യക്ക് ഏകദേശം ഒരു ഡസനോളം ചാര ഉപഗ്രഹങ്ങളോ നിരീക്ഷണ ഉപഗ്രഹങ്ങളോ ഉണ്ട്. കാർട്ടോസാറ്റ്, റിസാറ്റ് പരമ്പരകളും എമിസാറ്റ്, മൈക്രോസാറ്റ് പരമ്പരകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇവ പ്രത്യേക നിരീക്ഷണ ജോലികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ബഹിരാകാശ അധിഷ്ഠിത നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ അൻപത്തിരണ്ട് ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല ഭ്രമണപഥത്തിൽ എത്തിക്കുമെന്ന് Indian National Space Promotion and Authorisation Centre Chairman Pawan Kumar Goenka Global Space Exploration Conference രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്തിടെ പറഞ്ഞിരുന്നു. നമുക്കിപ്പോൾ തന്നെ ശക്തമായ മുൻതൂക്കമുണ്ട്. അത് നിരന്തരം മെച്ചപ്പെടുത്തേണ്ടതുമുണ്ട്. പ്രതിരോധ രംഗത്തെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതുവരെ ഈ ദൗത്യം പ്രധാനമായും നിർവഹിച്ചിരുന്നത് I S R O ആയിരുന്നു. മുന്നോട്ടു പോകുമ്പോൾ നമ്മൾ സ്വകാര്യ മേഖലയും ഉൾപ്പെടുത്തും. പുതിയ ഉപഗ്രഹങ്ങൾ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയെ ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും അതിർത്തികൾ നിരീക്ഷിക്കാനും സൈനിക നീക്കങ്ങൾക്കിടയിൽ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം യുദ്ധസമാനമായിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യൻ നീക്കങ്ങളിൽ നിർണായകമായത് യൂണിയൻ വാർബുക്കാണെന്ന് റിപ്പോർട്ടുകൾ. ഒരു സായുധ പോരാട്ടമുണ്ടായാൽ സർക്കാരിന്റെ വിവിധ ഭാഗങ്ങളുടെ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണമെന്നതിൽ രാജ്യത്തുടനീളമുള്ള പ്രധാന ഉദ്യോഗസ്ഥർക്ക് രഹസ്യ സ്വഭാവമുള്ള വാർബുക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പാകിസ്ഥാനെതിരായ ഇന്ത്യൻ നീക്കങ്ങളിൽ വാർബുക്ക് ഒരു പ്രധാന രൂപരേഖയായി പ്രവർത്തിച്ചതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇരുന്നൂറിലധികം പേജുകളുള്ള നീല നിറത്തിലുള്ള വാർബുക്ക് അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്. അഗ്നിശമന പരിശീലനങ്ങൾ മുതൽ ഒഴിപ്പിക്കലുകളും സൈറണുകളും വരെ ഈ പുസ്തകമാണ് അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളും നിർദ്ദേശിക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ പ്രധാന ഉദ്യോഗസ്ഥരിൽ ഓരോരുത്തരും എന്തു ചെയ്യണമെന്ന് വാർബുക്കിൽ വ്യക്തമാക്കുന്നു. ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകാതെ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുന്നതിൽ എല്ലാവർക്കും വ്യക്തമായ ധാരണ ലഭിക്കുന്നു. News desk, Keralakaumudi.